ഗൈസ്, എന്റെ പേര് ജെയ്സ്. ഞാനിവിടെ കാനഡയിൽ വിക്ടോറിയ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു I T പ്രൊഫഷണലാണ്, പക്ഷേ എനിക്ക് ഗാർഡനിങ് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ബൈ റൂട്ട്സ് നമ്മൾ ഇടുക്കിക്കാരാണ്, ഫാർമേഴ്സാണ്. അപ്പോൾ ഇവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മുടെ വീടിന്റെ ബാക്ക് യാർഡിൽ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ ഗാർഡനാണ് മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചെറിയ ഗാർഡൻ ഒന്ന് കാണിച്ചു തരണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you for watching. അപ്പം ഞാൻ ഈ വർഷം ആ, ഒരു- ഒരു മൂന്നാൽ വർഷമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ഒരു സമ്മർ ആകുമ്പോഴത്തേനും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷം ഞാൻ ആ, നമ്മുടെ ഗാർഡൻ ബെഡ് കുറച്ചുകൂടെയൊക്കെ ഒന്ന്, ഗാർഡൻ ഏരിയ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തു. ഗാർഡൻ ബെഡ്സൊക്കെ ഒന്ന് പുതുതായിട്ട് ആ, ഒന്നുകൂടെ പ- പണിതെടുത്ത്. ഇതൊക്കെ ആ, ഇതൊക്കെ ഞാൻ ആ, ഇവിടെ തടിയൊക്കെ മേടിച്ച് ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളും ഹെൽപ്പ് ചെയ്തു. അപ്പം ആ, ഇവിടെ സ്പ്രിങ്ങൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ, തൈകളൊന്നും നടാറാവത്തില്ല. അപ്പോൾ ആ സമയത്താണ് അധികവും നമ്മൾ ഗാർഡൻ ബെഡ്സൊക്കെ നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു ഗാർഡൻ ബെഡ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആ, പലർക്കും ഉണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഞാൻ പലപ്പോഴും ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയുമ്പോൾ എന്തിനാണ് നമ്മളിങ്ങനെ റേസ്ഡ് ഗാർഡൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ആ, ഇവിടെ കാനഡയിൽ പ്രധാനമായിട്ടും ബാക്ക് യാർഡിലൊക്കെ നോക്കുവാണെങ്കിൽ ഇവിടെ പെട്ടെന്ന് പുല്ല് വളരുന്ന സ്ഥലമാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ പുല്ല് നന്നായിട്ട് വളരും. അപ്പം ഇപ്പോൾ പുല്ലൊക്കെ കുറച്ച് ഉണങ്ങി കിടക്കുകയാണ്. അപ്പം പുല്ല് വളരാൻ തുടങ്ങിക്കഴിഞ്ഞാലിത് ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ ഇതിന്റെ അടുത്ത് നമ്മൾ മണ്ണിൽ സാധാരണ നാട്ടിൽ കൃഷി ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് പുല്ല് കയറി അത് നശിച്ചു പോകും പെട്ടെന്ന് തന്നെ. അപ്പം അതുപോലെ തന്നെ ആ, ഒച്ച അങ്ങനത്തെ ഇൻസെക്ട്സിന്റെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അപ്പോൾ ഈ റേസ്ഡ് കാണുകയാണെങ്കിൽ ഇതിനെ കുറേയൊക്കെ നമുക്ക് വീഡ്സിനെയും അതുപോലെ ഇൻസെക്ട്സിനെയൊക്കെ പെസ്റ്റുകളെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാം. അപ്പം ഞാനിവിടെ ആ, ഒരു ആ, എട്ടോളം ഗാർഡൻസാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗാർഡനിൽ ഞാൻ കുറച്ചൊരു എക്സ്പെരിമെന്റലായിട്ട് നാട്ടിലെ ആ, നമ്മുടെ അച്ചിങ്ങാപ്പയർ, അങ്ങനത്തെ ചീര, അങ്ങനത്തെ കുറച്ച് കൃഷികളാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ. അപ്പം ഇവിടെ കുറച്ച് വെയിൽ കുറവായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അച്ചിങ്ങാപ്പയറൊന്നും ഈ വർഷം വള്ളിയായിട്ട് കയറി വന്നിട്ടില്ല ഇതുവരെ. സ്പിനാഷ് നോക്കി കാണാം. ആ, ചീരയുണ്ട്. ഇത് അച്ചിങ്ങാപ്പയറാണ്. അത് വള്ളി വീശി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെയുള്ള റണ്ണർ ബീൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പലകപ്പയർ, ഡബിൾ ബീൻസ് പോലത്തെ ഒരു പയറാണ്. അപ്പോൾ അത് അത് അതിന്റെ ഫെൻസിലേക്ക് തന്നെ വള്ളി കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കൂടെ കുറച്ച് ആ, കച്ചിയൊക്കെ ഇട്ട് ഞാൻ ഒന്ന് മൾച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ജമന്തി പോലത്തെ ഒരു ചെടി നട്ടിട്ടുണ്ട്. അതിന്റെ ഒക്കെ വിശദാംശങ്ങൾ വഴിയെ പറയാം.
ഈ ബെഡിൽ മെയിനായിട്ട് നമ്മൾ ഒരു കുക്കുംബറാണ് നട്ടേക്കുന്നത്. അപ്പം കുക്കുംബർ ഇങ്ങനെ ഒരു എ ഫ്രെയിം ട്രെലീസ് ഉണ്ടാക്കി എ ട്രെലീസിന് ചുറ്റുമായിട്ടാണ് കുക്കുംബർ കയറ്റിയേക്കുന്നത്. അപ്പം അതിന്റെ ഇതൊരു ലെമൺ കുക്കുംബറാണ്. നാരങ്ങ ഏകദേശം നമ്മുടെ കറി നാരങ്ങ പോലെ കുറച്ചുകൂടെ ഒരു ഉരുണ്ട ഷേപ്പിൽ മഞ്ഞ കളറിൽ വരുന്ന കുക്കുംബറാണ്. അപ്പോൾ പല വെറൈറ്റി ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റിയാണ് നോക്കിയേക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് കുക്കുംബർ, ലെമൺ കുക്കുംബർ, അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി ഇവിടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടിനായിട്ട് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ കുക്കുംബർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിലും നമ്മൾ ഈ ഫെൻസിനോട് നമ്മൾ ഇവിടെ മാനിൻ്റെ ശല്യമുള്ളതുകൊണ്ടാണ് ഞാൻ ബേസിക്കലി ഈ ഫെൻസ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ഒരു വയർ ഫ്രെയിം ഫെൻസാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫെൻസിലേക്ക് ഞാൻ ഈ ഫെൻസിൻ്റെ ആ ഏരിയയും കൂടെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാനായിട്ട് റണ്ണർ ബീൻസ് ഫെൻസിലേക്ക് നമ്മൾ കമ്പേ കൂടെ കയറ്റി വിട്ടേക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് പാവൽ വെച്ചിട്ടുണ്ട്. പാവൽ അങ്ങോട്ട് ശക്തിയിൽ കയറി വന്നിട്ടില്ല. ഈ പാവലിൽ കുറച്ചൊരു അനക്ക് ഒരു ഡെവലപ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ പോളിനേറ്റേഴ്സിനെ ഒക്കെ അട്രാക്റ്റ് ചെയ്യാനായിട്ടൊക്കെയാണ് ഈ ജമന്തി വെച്ചേക്കുന്നത്. തന്നെയല്ല ഇത് ചില ക്ഷുദ്രജീവികളെയൊക്കെ ഓടിച്ചു വിടും ഇതിൻ്റെ ഈ സ്ട്രോങ് സ്മെല്ല്. അപ്പോൾ അങ്ങനെയും ഒന്ന് രണ്ട് ഗാർഡനേഴ്സ് പറയുന്നത് കേട്ടു. അതുകൊണ്ടും കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ ഓർത്തു. ഇവിടെ ഒരു ഈ ഗാർഡനിൽ മെയിനായിട്ടും ട്രൂ കാന്താരി മുളക് പച്ചമുളകൊക്കെയാണ് നമ്മൾ നട്ടേക്കുന്നത്. അപ്പം കാന്താരി മുളകൊക്കെ വളർന്ന് വരുന്നുണ്ട്, മുളക് കായ്ച്ചിട്ടുണ്ട്. അപ്പം ഇതുണ്ടോ നമ്മുടെ വെള്ളക്കാന്താരി, നല്ല എരിവുണ്ട്. ഇത് കളറ് വെളുത്താന്നേ ഉള്ളൂ. ഇത് നാട്ടിലെ ടൈപ്പ് തന്നെ പച്ചക്കാന്താരിയാണ്. ഇത് മല്ലിയാണ്. മല്ലി പൂത്ത് തുടങ്ങി, നമ്മൾ പറിക്കാത്തതുകൊണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എക്സ്ട്രാ ഇതുപോലെ പൂത്ത് വന്ന മല്ലി അത് കുറച്ച് കായായിട്ട് തന്നെ ഉണങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല സ്ട്രോങ് ആണ് നമ്മൾ ഉപയോഗിക്കുക, കറിക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ. കുറച്ച് ചീര ഞാൻ ഇങ്ങോട്ട് പറിച്ച് വെച്ചിട്ടുണ്ട്. വഴുതന രണ്ട് മൂന്ന് വഴുതന നട്ടിരുന്നു ഇത്തവണ ഇതിൻ്റെ അകത്ത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു സ്ട്രോങ് ആയിട്ട് വഴുതന കയറി വന്നിട്ടില്ല. ഇപ്പം കുറേ പുഴുശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഇലകളൊക്കെ കളഞ്ഞു. ഇപ്പം വീണ്ടും വഴുതന പതുക്കെ വേര് പിടിച്ച് ശക്തിയായിട്ട് കിളുക്കുന്നുണ്ട്. അപ്പം പക്ഷേ അത് കായ്ച്ച് വരാനുള്ള ടൈമുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇവിടെ യൂഷ്വലി ഒരു സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും തന്നെ നമുക്ക് തണുപ്പായി തുടങ്ങും. അപ്പോൾ പിന്നെ ഈ ചെടികളൊക്കെയും നശിച്ചു പോകും തണുപ്പായി കഴിഞ്ഞാൽ. ഇവിടെ ഈ ഗാർഡനിൽ നമ്മൾ നട്ടേക്കുന്നത് കെയിലും ചാഡ് ലീവ്സുമാണ് നട്ടേക്കുന്നത്. നമ്മൾ ചീര പോലെ തന്നെ ഉള്ള ഒരു ലീഫാണ് ഇവിടെ. കനേഡിയൻസൊക്കെ യൂഷ്വലി സാലഡ്സിലും ഒക്കെ യൂസ് ചെയ്യുന്ന ലീവ്സാണ് കെയിലും ചാടും. പക്ഷെ നമുക്കിത് കറി വെക്കാനൊക്കെ നമുക്ക് ചീരയൊക്കെ കറി വെക്കുന്ന പോലെ തന്നെ തേങ്ങായും ഒക്കെ ഇട്ട് കറി വെക്കാം. എന്റെ മോള് അവൾ ഇതിലേക്കൂടെ നടക്കുന്നുണ്ട്. കുഞ്ഞി ഹായ് പറയുന്നു.
Hello. I need to get.
അവളെന്റെ ഒരു വലിയ ഹെൽപ്പറാണ് എല്ലാത്തിനും, ചെടി നടാനും ഒക്കെ. അവൾക്കവിടെ ഒരു പൊട്ടറ്റോ ഗാർഡൻ ഉണ്ട്, ഞാൻ പിന്നെ കാണിക്കാം. നമ്മുടെ പട്ടിക്കുഞ്ഞ് കുക്കി അവളിതിലെ നടപ്പുണ്ട്. അവളുടെ ഫ്രണ്ട്സ് വരുന്നത് നോക്കി ഇങ്ങനെ വേലിയുടെ സൈഡിൽ പോയി ഇരിക്കുകയാണ്. Cookie say hi. ഇതാണ് കേട്ടോ എന്റെ പേഴ്സണലി എന്റെ ഫേവറേറ്റ് ഗാർഡൻ. ഇതിന്റെ അകത്ത് ഗാർഡൻ ബെഡ്. അപ്പം ഇതിനകത്ത് ഞാൻ നട്ടേക്കുന്നത് ഒരു ടൊമാറ്റോസാണ്. റോമ ടൊമാറ്റോസും ഗ്രേപ്പ് വൈൻ ടൊമാറ്റോസുമാണ് നട്ടേക്കുന്നത്. ഞാൻ നട്ടെന്ന് പറയുന്നില്ല, വൈഫാണ് നട്ടത് എല്ലാം. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുന്നു, ഗാർഡൻ ബെഡൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ആളാണ് ഇതിന്റെ മെയിൻ ഉത്തരവാദിത്തം. അപ്പം ഞങ്ങൾ ഇച്ചിരി കോമ്പറ്റീഷനിലാണ് ഇതിനകത്ത്. ഇപ്പോൾ ആരുടെ ഇപ്പം ഈ ടൊമാറ്റോ ഞാനതിന്റെ കഥ പതുക്കെ പറയാം. അപ്പം ഞങ്ങളിങ്ങനെ റോമ ടൊമാറ്റോസും ഗ്രേപ്പ് വൈൻ ടൊമാറ്റോസുമാണ് ഇതിന്റെ അകത്ത് നട്ടേക്കുന്നത്. ഓക്കെ, യാ എല്ലാ ഗാർഡൻ ബെഡിൽ നോക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഫെൻസിൽ കൂടെ നമ്മൾ റണ്ണർ ബീൻസ് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ റണ്ണർ ബീൻസിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ധാരാളമായിട്ടുണ്ടാകും. നമുക്ക് അറിയാം, ഒരുപാട് പൂ വന്നിട്ടുണ്ട്. അപ്പം പൂവിലൊക്കെ പതുക്കെ പതുക്കെ പയർ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ചൂട് കൂടുതലാണ് ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് കുറേ പൂവൊക്കെ പൊഴിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് കായ്ക്കുമെന്ന് വിചാരിക്കാം. നമ്മുടെ കണ്ട കാഴ്ചയിൽ നമ്മുടെ മുരിക്കും പൂവൊക്കെ പോലെ ഇരിക്കും നാട്ടിൽ. പക്ഷേ കറി വെച്ചാലൊക്കെ നല്ല രുചിയാണ്. ഇവിടെ ഒരു വയലറ്റ് ക്യാബേജാണ്. കുറച്ച് നല്ല വലിപ്പത്തിൽ തന്നെ അത് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം ക്യാബേജ് പോലെ അത് കൊമ്പ് കൂടി വരും കുറച്ച് കഴിയുമ്പോഴത്തേന്. നമ്മുടെ ഗ്രേപ്പ് വൈൻസ് കുറച്ച് കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ യൂഷ്വലി ചെയ്യുന്ന ഞങ്ങൾ യൂഷ്വലി ചെയ്യുന്ന ടൊമാറ്റോസ് ഞങ്ങൾ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ഹൊറിസോണ്ടലായിട്ട് പടർത്തി മണ്ണിൽ കൂടെ തന്നെ പടർത്തി വിടുകയാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇപ്രാവശ്യം നമ്മൾ കുറച്ച് കമ്പൊക്കെ വെച്ച് വെർട്ടിക്കലായിട്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്തൂടെയൊക്കെ കായൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് വിൻ്റർ ക്രോപ്സ് ആണ് യൂഷ്വലി ഉള്ളത്. ബ്രസൽ സ്പ്രൗട്ടാണ് ഇത്. സ്പ്രൗട്ട് ചെറിയ ക്യാബേജ് പോലെ, പക്ഷെ എന്നാൽ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ചെടിയാണിത്. ഇവിടെ കുറച്ച് ക്യാബേജ് നട്ടിട്ടുണ്ട്. കോളിഫ്ലവറാണ്. ബീൻസ് നമ്മൾ ഫെൻസിങ് സൈഡിൽ കൂടെ നട്ടിട്ടുണ്ട്. കെയിൽ, ഞാൻ കെയിലിൻ്റെ കാര്യം പറഞ്ഞിരുന്നു തോന്നുന്നു. ഇവിടെ നമ്മൾ എന്താണ് ഇതിനകത്തൂടെയൊക്കെ നമുക്ക് പല ടൈപ്പ് ഹെർബുകളൊക്കെ ഞാൻ ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഇത് മിൻറ്റാണ്, ഇത് മല്ലിയാണ്. മല്ലി പറിക്കുന്ന ടൈം കഴിഞ്ഞു, അപ്പോൾ അത് പൂത്തു. ഓക്കെ, ഇവിടെ നമ്മൾ കുറച്ച് ഇത് നമ്മുടെ കുറ്റി ബീൻസാണ്. അപ്പോൾ അത് കുറച്ച് ക്ലോസ് ആയിട്ട് നട്ടേക്ക്, നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇൻറ്റൻസീവ് ഗാർഡനിങ് ആണ് ടെക്നിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെ ഇതിൻ്റെ അകത്ത് റോസ്മേരി, ഒരു മൂന്ന് റോസ്മേരി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കായ്ച്ച്, സോറി, അത് കായ്ക്കില്ല, അത് വളർന്നു വരുന്നുണ്ട്. കിട്ടുന്ന സ്ഥലത്തൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ നട്ടു വെക്കും. അപ്പം ചീരയൊക്കെ ഗ്യാപ്പുള്ളിടത്ത് കുറച്ച് ചീരയൊക്കെ പറിച്ച് വെച്ചു. ക്യാബേജ് രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിലൊക്കെ പറിക്കാറാവുമായിരിക്കും. അപ്പം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് ക്യാബേജ്, വൈൽഡ് ക്യാബേജ്. കുറച്ച് സ്ഥലം എടുക്കുന്നുണ്ട് ഗ്രീൻ ക്യാബേജിനെ വെച്ച് നോക്കുമ്പോൾ. ഇവിടെയാണ് എൻ്റെ ഞങ്ങൾ ചീര നട്ടത്. പക്ഷേ കുറച്ച് തണൽ കൂടിയ സ്ഥലമായതുകൊണ്ട് പിന്നെ ചീരകൾ പതുക്കെ മടി പിടിച്ച് കയറി വരുന്നേ ഉള്ളൂ. ഇത് റൊമൈൻ ലെറ്റ്യൂസാണ്. നമ്മൾ സാലഡിലൊക്കെ വെറുതെ പച്ചക്ക് തന്നെ കഴിക്കുന്നൊരു ലീഫാണ്. ഞങ്ങളിവിടെ അധികം ഉപയോഗിക്കാറില്ല, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണത്. അപ്പം ഫ്രണ്ട്സ്, thanks for watching. ഇതാണ് ഞങ്ങളുടെ ചെറിയ ഗാർഡൻ. അപ്പം വീണ്ടും കൂടുതൽ വെജിറ്റബിൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് വരാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.